ഞാനും സുബിയും യു എസ് എ പോയിട്ടുള്ളൊരു ഷോയ്ക്ക് സുബി ഭർത്താവും ഞാൻ ഭാര്യയായിട്ടൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി.
ആ എന്തേലും ഒരു പുതുമ വേണമെന്നുള്ളത്.
ആ.
സുബി ഭർത്താവാണ്, ആൺവേഷം കെട്ടി സുബി ഭർത്താവും ഞാൻ ഭാര്യയായിട്ട് നമ്മുടെ സുജാത ചേച്ചിയും ഏഹ്, ശ്വേതയും കൂടെ ഉണ്ടായിരുന്ന ഷോ ആയിരുന്നു, അതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ ഞാൻ ആവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊപ്പം പോയിട്ടുള്ള ഒരാൾ സുബിയാണ്. നമ്മളിപ്പോൾ ആണുങ്ങളിൽ ഷാജോൺ നയിക്കുന്ന ഷോ പോവാം, ഞാൻ നയിക്കുന്ന പോവാം, ഏഹ് ടിനി ടോം നയിക്കുന്നതോ പ്രചോദ് നയിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഷോകൾ പോവാം. പക്ഷെ ഇത് ഏത് ഷോ ആയാലും സുബിക്ക് പരിപാടിയുണ്ട്.
സുബി ഉണ്ടാവും. ഉം.
അതുകൊണ്ട് തന്നെ എല്ലാ ആൺ ലീഡേഴ്സിന്റെയും കൂടെ സുബി ഒരു പെണ്ണായതുകൊണ്ട് സുബി അത്യധ്വാനം ചെയ്യേണ്ട ഒരാളായിരുന്നു.
ഉം.
ഉറങ്ങാതെയൊക്കെ ദുബായിൽ നിന്ന് വന്നു, രാവിലെ വന്നു, അടുത്ത വണ്ടിക്ക് ദുബായിക്ക് പോയി ഷൂട്ടിങ്ങിന് പോയി വന്ന് വലിയ അധ്വാനത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
അതുകൊണ്ട് അത് അത് അതുകൊണ്ട് തന്നെ പ്രോഗ്രാം ഇല്ലെങ്കിൽ എപ്പോൾ വിളിച്ചാലും സുബി ഉറക്കമായിരിക്കും, ഫോൺ എടുക്കില്ല.
ആ ആ
മമ്മിയെ വിളിച്ചു ചോദിച്ചാൽ ആ ഷാജന സുബി ഉറക്കമാണ്.
ആ
കാര്യം പ- പകൽ സമയത്ത് മിക്കപ്പോഴും അവൾ ഉറക്കമായിരിക്കും.
ആ.
എന്നിട്ട് രാ എന്നും ഡെയിലി പ്രോഗ്രാംസ് ഉണ്ടല്ലോ.